സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് Seetha Kalyanam. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. അംബികാദേവി ജയിലിൽ പോയതിനെക്കുറിച്ചും മഹേന്ദ്രനും രാജേശ്വരി ദേവിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള സത്യം എന്താണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സീത. മഹേന്ദ്രൻ കമ്പനിയിൽ നിന്നും കോടികൾ യാതൊരു രേഖകളുമില്ലാതെ നൽകിയെന്ന് കണ്ടെത്തുന്ന കല്യാൺ അത് സീതയോട് പറയുന്നു. അങ്ങനെയാണ് ഇരുവരും അത് ആരാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഇതിനെക്കുറിച്ചറിയാൻ സീത മഹേന്ദ്രന്റെ വീട്ടിലെത്തുകയും അയാളുടെ ഭാര്യയോട് സംസാരിച്ച് വിവരങ്ങൾ അറിയുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടെ വർഷങ്ങൾക്ക് മുൻപ് അംബികാദേവിയുടെ കൊലപാതക കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ അംബിക എന്ന ശാരദാനന്ദ സ്വാമിനികളുടെ ആശ്രമത്തിൽ എത്തുകയും സ്വത്തുക്കളും ഭാര്യയും നഷ്ടപ്പെട്ടതായി പറഞ്ഞ് അവിടെ താമസിക്കുകയും ചെയ്യുന്നു. അന്നത്തെ കൊലപാതകത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ താൻ ആരോടും പറയില്ലെന്നും അയാൾ ഉറപ്പു നൽകുന്നു. എന്നാൽ അന്വേഷണോദ്യോഗസ്ഥന്റെ അത്തരത്തിലുള്ള വരവ് അംബികാദേവിയെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇതിനിടെ മഹേന്ദ്രൻ പണത്തിനു വേണ്ടി രാജേശ്വരി ദേവിയെ കാണാനെത്തുന്നതും ഇവരുടെ സംസാരത്തിനിടയിൽ രാജേശ്വരി ഒരു കൊലപാതകയാണെന്ന് തനിക്ക് അറിയാമെന്ന കാര്യം മഹേന്ദ്രൻ പറയുന്നത് സീത കേൾക്കുകയും ചെയ്യുന്നു. പോലീസിനെ വിളിച്ചാൽ അത് താൻ അവരോടും പറയുമെന്ന് മഹേന്ദ്രൻ പറയുന്നു. ഇതോടെ സീതയുടെ സംശയങ്ങൾ ഇരട്ടിക്കുന്നു. രാജേശ്വരി ദേവി ഒരു കൊല നടത്തിയിട്ടുണ്ടെന്ന് സീതയ്ക്ക് വ്യക്തമാകുന്നു. മഹേന്ദ്രനോട് സംസാരിച്ച് സത്യങ്ങൾ സീത മനസ്സിലാക്കുകയും ചെയ്യുന്നു. വീടുകൾ തോറും സാധനങ്ങൾ വിൽക്കുന്ന ജോലിയായിരുന്നു തനിക്കെന്നും അത്തരത്തിൽ രാജേശ്വരി ദേവിയുടെ വീട്ടിൽ എത്തിയപ്പോഴാണ് രാജേശ്വരി ദേവി ഒരാളെ തലക്കടിച്ച് കൊലപ്പെടുത്തുന്നത് താൻ കണ്ടതെന്നും മഹേന്ദ്രൻ തുറന്നു പറയുന്നു. എന്നാൽ അന്ന് ശിക്ഷിക്കപ്പെട്ടത് നിരപരാധിയായ അംബികാദേവിയാണെന്നും സീത മനസ്സിലാക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അന്ന് പോലീസ് അന്വേഷണം നടത്താത്തത് എന്നുള്ള അന്വേഷണത്തിലാകുന്നു സീത. ഇതിനെക്കുറിച്ചറിയാൻ സീത പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതും അവിടെ നിന്നും അന്ന് കേസ് അന്വേഷിച്ച സിയുടെ നമ്പർ വാങ്ങി അദ്ദേഹത്തെ വിളിക്കുന്നതുമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർ കണ്ടത്. എന്നാൽ താൻ ശാരദാനന്ദ സ്വാമിനികളുടെ ആശ്രമത്തിലാണെന്നും തനിക്ക് പഴയ കാര്യങ്ങൾ സംസാരിക്കാനില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇന്നത്തെ പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ ഞെട്ടലിലാണ്. സീതയുടെയും കല്യാണിന്റെയും ചിത്രം രാജേശ്വരി ദേവി എറിഞ്ഞുടയ്ക്കുന്നതും രാജേശ്വരിയുടെ മാനേജർ മൂർത്തി മഹേന്ദ്രനെ ആക്രമിക്കുന്നതും പഴയ CA സോമനാഥനെ അന്വേഷിച്ച് സീത ആശ്രമത്തിലെത്തുന്നതും അവിടെ വെച്ച് സത്യങ്ങൾ സീതയോടും അംബികാദേവിയോടും അദ്ദേഹം തുറന്നു പറയുന്നതും പ്രൊമോയിലുണ്ട്. ഇതുകൂടാതെ രാജേശ്വരി ദേവി അംബികയെ കുടുക്കിയത് എങ്ങനെയാണെന്നും അവരുടെ പഴയകാലവും ഇനിയുള്ള എപ്പിസോഡിൽ കാണിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. സീത സത്യം പുറത്തു കൊണ്ടുവരുന്നതും പോലീസിനെ അറിയിക്കുന്നതും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ഇതോടെ സത്യങ്ങൾ അംബിക അറിയുമ്പോൾ രാജേശ്വരിക്കെതിരെ തിരിയുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. തെളിവുകൾ സഹിതം കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനിൽ നിന്നും സത്യങ്ങൾ മനസ്സിലാക്കുന്നതോടെ വേണുവും രാജേശ്വരിക്കെതിരാകും. എന്നാൽ ഒരു കൊലപാതകം നടത്തി അത് അംബികയാണ് ചെയ്തതെന്ന് അംബികാദേവിയെ പോലും വിശ്വസിപ്പിച്ചത് എങ്ങനെയാണെന്നാണ് പ്രേക്ഷകർ അതിശയിക്കുന്നത്. തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളെ കൊന്നുവെന്ന് അംബിക തുറന്നു പറയുമ്പോഴും വിശ്വസിക്കുമ്പോഴും സത്യം മറ്റൊന്നാണെന്ന് തെളിയുകയാണ്. സ്വന്തം സഹോദരിയെ രാജേശ്വരി എങ്ങനെയാണ് കുടുക്കി ജയിലിലാക്കിയതെന്ന കഥയാകും വരുന്ന എപ്പിസോഡിൽ കാണിക്കുക.
Entertainment desk, Malayali life.